നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറിപ്പോന്നോളിൻ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ബാറുകൾ തുറക്കുന്നെന്ന്? കേരളത്തിൽ മദ്യപ്പുഴ ഒഴുക്കും. അതാണ് റിയാസൊക്കെ സ്വപ്നം കാണുന്ന കിനാശ്ശേരി. കേരളത്തിന്റെ ആകാശത്തൂടെ ഇനി മദ്യം ഒഴുക്കാനുള്ളൂ, ബാക്കി എല്ലായിടത്തും മദ്യക്കടലാണ്, വേലിയേറ്റം. ആകാശത്തും ബാർ പറ്റുമോ എന്ന് ഇൻഡിഗോ ചിറ്റപ്പന്റെ റഡാറിലൂടെ നോക്കുന്നുണ്ട്. ക്യൂബളത്തൊക്കെ തീരുമാനങ്ങളെല്ലാം ടൂറിസത്തിൻ്റെതാ. എക്സൈസ് മന്ത്രി വെറുതെ നിന്നു കൊടുത്താ മതി. വീണ എന്റെ ഐശ്വര്യമെന്ന് മരുമോൻ ബോർഡ് വയ്ക്കും. ഹോ, എന്നാ യോഗ വന്നേ. റിയാസിക്കാന്റെ തലവരയ്ക്കൊരു തിളക്കം വെച്ച പങ്കിടച്ച സൗഭാഗ്യം. ഇത് വീണ വന്ന് കേറിയ എന്റെ സാക്ഷാൽ രാജയോഗം. അയവ അയവ. നേരാ തിരുമേനി, മദ്യക്കച്ചവടമാണ് മരുമോൻ ഇഷ്ടം. രാജേഷ് വിദേശത്ത് പോയ തക്കം നോക്കി മദ്യനയത്തിൽ കൈവച്ചിട്ട് അത് ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് മരുമോൻ മുങ്ങാൻ നോക്കുമ്പോൾ എന്റെ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുവാ. ഇവിടെ ഒരു മുഖ്യമന്ത്രിയില്ലേ, ടൂറിസം മന്ത്രിയാണോ ഭരിക്കുന്നതെന്ന് നാട്ടുകാരുടെ ട്രോള്. അന്ന് തീർന്നതാ തിരുമേനി മരുമോനോടുള്ള ബഹുമാനം. ഹോ, മൂക്കിന്റെ കിഡ്നി ടച്ചിങ് സ്റ്റോറി. മരുമോൻ കാരണം അമ്മായിയപ്പനെ വാഴയെന്ന് നാട്ടാര് വിളിക്കണത് ഒന്നും അറിയുന്നില്ലല്ലോ മൂപ്പര്. മോളെ കെട്ടിച്ചു തന്നതും പോരാ, അമ്മായിയപ്പന്റെ നെഞ്ചത്തോട്ട് തന്നെ കയറണം മരുമോനേന്ന് മുഖ്യന്റെ മോങ്ങൽ. ബാർ ഓഡിയോ ക്ലിപ്പ് ഇറങ്ങി ആദ്യ ദിനം ഇരുപത്തിയഞ്ച് കോടി ക്ലബിൽ കയറിയതിൽ എം ബി രാജേഷിനെ അസൂയയോടെ നോക്കുകയാണ് ടർബോ ജോസ്. ഇതൊക്കെ എങ്ങനെടാവേ സാധിക്കുന്നത്? എല്ലാം ടൂറിസം മന്ത്രിയുടെ ലീലാവിലാസങ്ങൾ. ഒന്നാം ഘട്ട പിരിവ് കഴിഞ്ഞപ്പോൾ തന്നെ വേൾഡ് ടൂർ ഫിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ശല രാജേഷേ. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അല്ലേ? മുന്നൂറ് കോടി ക്ലബിൽ കയറേണ്ടിയിരുന്ന പ്രോജക്റ്റാണ് ബ്ലോഗർമാർ പൊളിച്ചടുക്കിയത്. പിന്നിൽ കരുവന്നൂർ ബ്ലോക്ക് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു പോത്തേഷേ, ആല രാജേഷേ. അവരുടെ റെക്കോർഡ് പൊട്ടിക്കാൻ അവരാരെയും അനുവദിക്കില്ല. ഇന്നലെ എം ബി ബാറേഷ് മദ്യനയത്തെക്കുറിച്ച് പ്രാഥമിക ആലോചന പോലും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇന്ന് മദ്യനയത്തെക്കുറിച്ച് അഭിപ്രായം അറിയാൻ വേണ്ടി സൂം മീറ്റ് നടത്തിയായിരുന്നു കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്ക് എല്ലാം ചെയ്തത് ഉദ്യോഗസ്ഥരാ, ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലപ്പാ. ഇടതില്ലെങ്കിൽ യു ടേൺ ഇല്ല. ഇത് കണ്ടുപിടിച്ചതേ ഇവർക്ക് വേണ്ടിയിട്ടാ. അയ്യടാ. ക്യൂബളത്തിൽ പിന്നെ എല്ലാം നോക്കുന്നത് ടൂറിസമാ. മുഖ്യമന്ത്രി കസേരയിൽ വാഴ നട്ടേക്കുവാ, നല്ല ഏത്തവാഴ. ആ പോത്തിന് എന്ത് ഏത്തവാഴ? ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് എം ബി രാജേഷ്. അല്ല, പോത്തിനെ കുറിച്ച് നമ്മൾ അങ്ങനല്ല പറഞ്ഞത്, അതൊരു പഴമൊഴിയാണല്ലോ ഓ രാജേഷ്. ഉം. ടൂറിസം മന്ത്രിയുടെയൊക്കെ ഒരു ടൈമേ ബെസ്റ്റ് ടൈമാ. ഏതെല്ലാം വകുപ്പ് നോക്കണം മൂപ്പര്. റോഡ് ടൂറിസം, തോട് ടൂറിസം, ഓട tourism, highway tourism, bar tourism, കോഴ ടൂറിസം, വീടും ടൂറിസം, പൊതുമരാമത്ത് ടൂറിസം, ആഭ്യന്തരം ടൂറിസം, ധനകാര്യം ടൂറിസം, ആരോഗ്യം tourism, fisheries tourism, tourism and tourism, ദുരന്ത നിവാരണം ടൂറിസം, ക്യൂബള ഭരണം ടൂറിസം, മന്ത്രി അടങ്ങുന്ന ഒരു പ്രത്യേക തരം ട്രസ്റ്റാണിത്. ഈ ട്രസ്റ്റിൽ ആരൊക്കെയാ? മുഖനും മോളും മരുമോനും. എന്താ അപ്പന് സന്തോഷായില്ലേ അങ്ങോട്ട്? എന്റെ പൊന്നടാവേ. ഇതങ്ങനെ മദ്യനയത്തിൽ റിയാസ് ഖാന്റെ നയമാണ് നടപ്പിലാക്കിയത്. കുറച്ച് കോഴ വാങ്ങി. ആ അല്ല, അപ്പൊ പിന്നെ കോഴ വാങ്ങിയ കെ എം മാണിയെ പൂരത്തെറി വിളിച്ച ഇങ്ങള് കോഴ വാങ്ങിയത് അത് നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം. ഞങ്ങൾ നേരിട്ട് വാങ്ങിയിട്ടില്ല. ഉം. ഉദ്യോഗസ്ഥരാണല്ലോ എല്ലാം. എല്ലാം തൈക്കണ്ടിയിൽ ഭദ്രമായി എത്തിയല്ലോ അല്ലേ മന്ത്രി മരുമോനെ? മദ്യം ഹറാമല്ലേ റിയാസ് ഖാൻ? അത് കുടിച്ചാലാണ്, കുടിപ്പിച്ചാലല്ലല്ലോ. ബാറ് മുതലാളിമാരെ കൺകണ്ട ദൈവങ്ങളെ പോലെ കാണണം. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. നാല് കാലിൽ പോണ കുടിയന്മാരെ നമ്മൾ കിടത്തി കൊണ്ടുപോകണം. അതാണ് ടൂറിസത്തിന്റെ തീരുമാനം. അപ്പോൾ എക്സൈസ് വകുപ്പ് അത് ടൂറിസവുമായി ലയിച്ചല്ലോ. ഞാൻ ലയിപ്പിച്ചു. അയ്യോ, എൻ്റെ ഓരോരോ കഴിവുകൾ. ഉം. ഈ കഴിവ് കണ്ടിട്ടായിരിക്കും അമ്മായിയപ്പൻ മോളെ കെട്ടിച്ചെന്നല്ലയോ. റിയാസ് ഖാന്റെ ഒരുപാട് കഴിവുകളുണ്ട് ഇനി. അപ്പൊ കാണാം.